ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക വെച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തന്നെ കോവയ്ക്ക ഉപ്പേരി വെച്ച് കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ കോവയ്ക്ക കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നീളത്തിൽ നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഒരേ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിനെ എല്ലാ മസാലകളും ചേർത്തിട്ട് അത്ര വെക്കണത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, മുളക് പൊടി മാത്രം ഇട്ടിട്ടാക്കാം. ഞാനൊന്ന് ഫ്ലേവറിന് വേണ്ടി ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. കുറച്ച് ചേർക്കുള്ളൂ എരിവിന് ആവശ്യത്തിന്. പിന്നെ കുറച്ച് ചിക്കൻ മസാല. പിന്നെ നമ്മൾ ഇതിലേക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ മസാലയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ എന്നാലാണ് ആ കോവയ്ക്കേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടുള്ളൂ. പിന്നെ നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തില്ല കേട്ടോ. നല്ല വെള്ളത്തിൻ്റെ അംശം അതിലുണ്ട്. ആ കോവയ്ക്ക് എന്നുള്ള വെള്ളം ഉണ്ടാവുന്നതുകൊണ്ട് അതിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കോവയ്ക്ക മുഴുവനായിട്ട് ഇങ്ങനെ എണ്ണയിൽ വറുത്തെടുക്കുകയല്ല ചെയ്യണത്. ഒന്ന് ചെറുതായിട്ട് എണ്ണയിൽ വേവിക്കാൻ തരത്തിൽ ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചിട്ട് ആ എണ്ണയിലൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ അത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമ്മൾ നന്നായിട്ട് ഫ്രൈ ആക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ട് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിട്ട് കഴിഞ്ഞിട്ട് അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മളെ കോവയ്ക്ക ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.